ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
പൊതു ഒരു ഒരു ചടങ്ങിൽ വെച്ച് പൊട്ടിക്കരയുക പോലും മീര ചെയ്തിട്ടുണ്ട്. അത് അന്നത്തെ ഒരു പക്വത കുറവ് കൊണ്ടായിരുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ ചില ആളുകൾ പറയും, മുമ്പ് പറഞ്ഞതുപോലെ ഈ ശ്രദ്ധ നിൽക്കാത്തത് കൊണ്ട് ഈ കുട്ടിക്ക് എന്താ അരവട്ടാണോ എന്ന് വരെ ചോദിക്കുന്നവരുണ്ട്.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
എനിക്ക് കരയണമെന്ന് തോന്നി ഞാൻ കരയും, ചിരിക്കണമെന്ന് തോന്നി ഞാൻ ചിരിക്കും.
ആ ആളുകളെ കൂടുതൽ എളുപ്പത്തിൽ ഇപ്പോൾ മനസ്സിലാവുന്നു എന്ന് മീര പറഞ്ഞു. ഈ ആളുകളെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഈ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അത്
ഉത്തരം പറ.
അത്
തീർച്ചയായിട്ടും ജെന്യൂൻ അല്ലാത്ത ആളെ കുറച്ച് വേഗം മനസ്സിലാക്കുന്നുണ്ട്. പണ്ട് ഞാൻ അത്രയ്ക്ക് മനസ്സിലാക്കിയിട്ടില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അതായത് ഓക്കെ, നമ്മൾ നമ്മൾ അങ്ങനെയാണ്, നമ്മളെ മേലെ ഭയങ്കര സ്നേഹം കാണിക്കും, നമ്മുടെ മുന്നിൽ മുമ്പിൽ വന്നിട്ട് വളരെ നമ്മളെ കുറിച്ചിട്ട് വളരെ നന്നായിട്ട് സംസാരിക്കും, ബാക്ക് ബാക്കിൽ പോയിട്ട് നമ്മളെ കുറിച്ചിട്ട് മോശമായിട്ട് സംസാരിക്കും. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. ഓക്കെ,
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
മനസ്സിലാക്കും, മനസ്സിലാക്കണമെന്ന് മാത്രം.
യഥാർത്ഥ സുഹൃത്തുക്കളെ പോലും മീര തിരഞ്ഞെടുക്കുന്നു എന്നാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകൂ.
ഇവൻ ഫ്രണ്ട്ഷിപ്പ് ആയാലും ഏത് തരം റിലേഷൻഷിപ്പ് ആയാലും അതിലൊരു ആത്മാർത്ഥത ഒരു എലമെന്റ് ഉണ്ടെങ്കിലേ ഞാൻ കംഫർട്ടബിൾ ഉള്ളൂ അതിൽ.
പക്ഷേ മീരയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ആത്മാർത്ഥതയുടെ പ്രശ്നമായിരിക്കാം. പക്ഷേ അവർ കാണുന്നത് അങ്ങനെ ആവണമെന്നില്ല. മീരയെ പോലെ
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അങ്ങനെ ആവണമെന്നില്ല. മീരയെ പോലെ ഒരാൾ അവരോട് ഇടപെടാനായിട്ട് മടിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ വലിയ അഹങ്കാരമായിട്ട് മാറി നിൽക്കുന്നു എന്ന് അവർക്കും കാണുക. അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ?
നാളെ നമ്മൾ അവരെ അവർ പ്രതീക്ഷിക്കുന്ന പോലൊക്കെ നമ്മളും നമുക്ക് പറ്റാത്ത ഒരു സുഹൃത്ത് ബന്ധം നമ്മൾ അഭിനയിച്ച് ലാസ്റ്റിൽ അവർ അവർക്ക് വേദനകരമായിട്ടുള്ളൊരു കാര്യം നടക്കുന്നതിലും ബെറ്റർ അല്ലേ അവരിൽ നിന്നും കുറച്ച് മാറി നിൽക്കുമ്പം വല്ലപ്പോഴും ഹായ് ഹലോ പറയുന്നത്.
ഒരു പക്ഷേ നിങ്ങളുടെ മനസാക്ഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാര്യം അതായിരിക്കാം. പക്ഷേ അതിൻ്റെ പേരിലുണ്ടാവുന്ന ധാരണകൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ദൗർബല്യവും മീര അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം ജീവിതത്തിൽ മീരയ്ക്ക് തോന്നിയത് എന്താണ്? സ്ത്രീക്ക് ശക്തിയാണോ ദൗർബല്യമാണോ കൂടുതൽ?
സ്ത്രീക്ക് ശക്തിയുണ്ട്, ദൗർബല്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വീക്ക് ചില സ്ത്രീകളുടെ വീക്ക്നെസ് അനുസരിച്ചിട്ട് ഓരോ ആളുകൾ പെരുമാറും. അതിലാണ് അവരെ വീഴ്ത്തിക്കുന്നതും അവർ പെട്ടുപോകുന്ന ചില അവസ്ഥകളിൽ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ പുരുഷൻ ഒരുപാട് സ്ത്രീകളെ എന്താ പറയുന്നത് ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരുപാട് കഥകൾ നമ്മൾ നമ്മുടെ മുമ്പിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അതിനോട് പ്രതികരിക്കണം എന്നുള്ളൊരു തോന്നൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലേ?
എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട് സ്റ്റോറി.
പുരുഷനെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര വിയേർഡായിട്ടുള്ള ലേഡീസ് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. നമ്മൾ പുരുഷന്മാരെ മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തോന്ന്?
പക്ഷേ ഈ അങ്ങനെ യാതൊരു സംരക്ഷണവും ഇല്ലാതെ ഈ രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു പെൺകുട്ടിക്ക് അപകട സാധ്യതകളുണ്ടോ?
എന്നോടാണോ?
തീർച്ചയായിട്ടും അപകട സാധ്യതകളുണ്ട്. ഇപ്പം ഞാൻ പെട്ട ചില അവസ്ഥകളൊക്കെ എനിക്ക് പറയണമെന്ന് ഇതില്ല, പല പല സന്ദർഭങ്ങളും നമ്മൾ ചെന്ന് പെട്ടിട്ടുണ്ട്. അവിടെയൊക്കെ എനിക്ക്
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?